ആരിത്? മാണിക്കോ? അപ്പൊ നമ്മുടെ തട്ടകത്തിലേക്കുള്ള വഴിയോ അറിയാം.
തട്ടകത്തിലോട്ടും തട്ടുംപുറത്തിലോട്ടും ഒക്കെ ആയിട്ട് വഴികളത്ര കിടക്കണം മച്ചു ഈ ഉലകത്തില്. നിന്നാണെന്നാ ഉള്ള പറയാല്ലേ, നീ പുലിയാണ് കേട്ടാ.
വൻ പുലികൾ വന്ന് വാഴുന്ന കാട്ടിലൊരു നരിയെങ്കിലും ആവാതെ പറ്റില്ലല്ലോ അണ്ണാ.
അതുകൊണ്ടായിരിക്കും അണ്ണ എന്റെ വിശേഷങ്ങളെല്ലാം അന്വേഷിച്ച് നടക്കണത്. നീ ഞാൻ ആരെന്നറിയാൻ വേണ്ടി വിമാനയാത്ര നടത്തിയല്ലേ? എന്തരായാലും അണ്ണന്റെ നകളി പിത്തരക്കായ സ്ഥിതിക്ക് കാര്യങ്ങൾ കലിപ്പില്ലാതെ പറയുക. കൊച്ചിലെ കൂടെ കളിക്കുന്ന പ്രായത്തിൽ തുടങ്ങിയാണ് നീ ആ ചെറുക്കനെ മൂപ്പിക്കാൻ വേണ്ടിയുള്ള വിസിലടി. വയസ്സുകളൊക്കെ തോനായില്ലേ? ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കടേ.
ഞാൻ വിസിലടിക്കും, കൈയടിക്കും. എന്നോട് കളിക്കാൻ വന്നാൽ ചിലപ്പോ കരണക്കുറ്റിക്ക് അടിക്കും. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
നീ എന്തൊക്കെയാണ് ചെയ്യാൻ പോണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ദാണ്ടെ, ഇത് നമ്മളെ ലാസ്റ്റിലത്തെ അഭിമുഖ സംഭാഷണമാണ് കേട്ടാ. ഇതിൽ തോർത്തുമുണ്ട് പൊത്തി ഞാൻ അങ്ങോട്ട് ഉറപ്പിക്കണം നമ്മളെ നമ്മളെ കച്ചവടം. അതല്ല കൊസറാക്കുള്ളി കാണിച്ച് നീ നേരത്തെ പറഞ്ഞ മാറ്റാൻ തിരിട്ടായിട്ട് ഇറങ്ങുന്നുണ്ടല്ലേ.